ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇന്ന് ഒരു നോൺ വെജ് വിഭവമാണ്. ഉച്ചയ്ക്ക് ഊണ്, അതായത് നമ്മളെ മത്തി തേങ്ങ അരച്ച് കറി വെച്ചത്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞു ഇപ്പോൾ നോൺ വെജ് കഴിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടൊക്കെ. അപ്പോൾ ഇന്ന് മീൻ വാങ്ങിയതാണ്, നല്ല മത്തിയാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് കറി വയ്ക്കാനുള്ള നമ്മളെ മീനാണ് 1/2 കിലോ മത്തി. വലുതുമല്ല ചെറുതുമല്ല, ഒരു മീഡിയം സൈസ്. നല്ല മീനാണ്. അപ്പോൾ അമ്മ അത് നന്നാക്കുകയാണ്. മത്തിയായതുകൊണ്ട് പിന്നെ നമ്മൾ കടയിൽ നിന്നല്ല നന്നാക്കിക്കൊണ്ടിരുന്നത്, ഇവിടുന്ന് തന്നെ നന്നാക്കുകയാണ്. ഏകദേശം ഒരു മാസം കഴിഞ്ഞു നമ്മൾ ചാനലിൽ നോൺ വെജ് വീഡിയോ ഉൾപ്പെടുത്തിയിട്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ഞങ്ങൾ വൃശ്ചിക മാസമൊക്കെ കഴിഞ്ഞില്ല. അപ്പോൾ അമ്മ മത്സ്യം, അതായത് മത്തി തന്നെ ആവാം എന്ന് വിചാരിച്ചു. നല്ല നല്ല മത്തിയാണ്. അപ്പോൾ ഇങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. ഇത് പിന്നെ തല ഞങ്ങൾ എടുക്കില്ല. തലയും കുറച്ചാര് അതിന് വേസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മളെ പൂച്ചയ്ക്കുള്ളതാണ്. അവിടെ പുറത്ത് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് ഇനി അത് നെടുകെ കീറാണ് അതിലേക്കുള്ളത്. അത് ഞാൻ തന്നെ കീറാം, അത് ഞാൻ തന്നെ നന്നാക്കാണ്. പിന്നെ തക്കാളി അതും ചെറുതാക്കി ഇങ്ങനെ നുറുക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ അമ്മഞ്ഞി വരുന്നുണ്ട്. ഏകദേശം പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് എടുത്ത് പിഴിഞ്ഞ് നമുക്ക് ഇതാ നമ്മളെ ചട്ടിയിൽ എല്ലാം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സമയമായി വെള്ളത്തിലിട്ട് വെച്ചിട്ട് പുളി. അപ്പോൾ അത് പിഴിഞ്ഞ് പാരുകയാണ്.
നമ്മളെ വാളംപുളിയാണ്. ഞങ്ങളിതിനെ കൊടംപുളി അങ്ങനെ ഉപയോഗിക്കില്ല, അമ്മയ്ക്കത് അതിൻ്റെ ചൊവ പറ്റില്ല. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഒന്നുകൂടി നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി പിഴിഞ്ഞെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞപ്പൊടി അത് ചേർക്കുകയാണ്. പിന്നെ എല്ലാം കൂടി ചേർത്തിട്ട് അമ്മ നല്ല പോലെ ഒന്ന് കൈ കൊണ്ടൊക്കെ മസാലകളൊക്കെ ഒന്ന് തിരുമ്പി വെക്കുകയാണ്. ഉപ്പ് ഇട്ടു ആവശ്യത്തിന്. പിന്നെ ദാ നമുക്ക് ചെറിയ ഉള്ളി ആ ഒരു സമയത്ത്, അതായത് ഇതൊന്ന് പിടിക്കട്ടെ കറീൻ്റെത് കൂട്ടൊക്കെ. അപ്പോൾ ചെറിയ ഉള്ളി ആ സമയത്ത് നമ്മൾ വറവിടാനുള്ളതാണ്. അത് തോലൊക്കെ പൊളിച്ച് നന്നാക്കുകയാണ് അമ്മ. ചെറിയ ഉള്ളി പിന്നെ അമ്മ നന്നാക്കാൻ നല്ല വശമാണ് അമ്മയ്ക്ക്. വെളുത്തുള്ളി അതൊക്കെ. അപ്പോൾ ഇന്നത്തെ ആവശ്യം വെയിലും വെളിച്ചമൊക്കെ ഉള്ള ദിവസമാണ്. നേരെ ഇപ്പോൾ ഒരു 9 മണി കഴിഞ്ഞ് 9:30 ആയിക്കണു ഞങ്ങൾ നന്നാക്കുമ്പോൾ. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് അരയ്ക്കാനുള്ള തേങ്ങ ഇതാ കറി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങയും വെളുത്തുള്ളിയും കൂടി അരച്ചത് അത് പാരുകയാണ്. ഒക്കെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഏകദേശം അടുപ്പത്തൊക്കെ വെച്ച് ഇളക്കി കൊടുക്കേണ്ട അമ്മ. പിന്നെ ഇതാ നമ്മളാ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത് അത് നമ്മളെ കറിക്കുള്ളതാണ്. കറി ഏകദേശം വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതാ കറിവേപ്പിലിട്ടു. ഇനിയിപ്പോൾ അതൊന്നുണ്ട് വാങ്ങി വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ നമ്മളെ ചെറിയ ഉള്ളി വഴറ്റിടാനുള്ളത്. അപ്പോൾ അതിനുള്ള പാത്രം വയ്ക്കുകയാണ്. ഏകദേശം വഴന്ന് വന്നു. ഇനിയിപ്പോൾ ദാ നമ്മളെ കറിക്ക് അത് ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു സിമ്പിളായിട്ടുള്ളൊരു മീൻ കറി, തേങ്ങ അരച്ച മീൻ കറി. അപ്പോൾ കണ്ടോ, കഷ്ണമൊക്കെ വെന്ത് നല്ല പാകത്തിന് തന്നെയാണ്. നല്ല മത്തിയായതുകൊണ്ട് നല്ല രസമാണ് കഴിക്കാൻ.
അപ്പം ഇനി ഊണ് കഴിക്കായി. അതിലിപ്പോൾ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി വെള്ളപ്പെട്ടെ ഞാൻ കുളിയെ കഴിഞ്ഞ് വന്നു.
അപ്പോൾ ഇനി ഊണ് കഴിക്കായി. അപ്പോൾ ചോറ് വിളമ്പായി. ഇനി നമ്മളെ കറി.
പിന്നെ ഏതായാലും നമ്മളെ മീൻ കറി കൂട്ടിയുള്ള ഊണ്. പിന്നെ മാങ്ങാച്ചാറ്, ഇത് നല്ല ഉഷാറാണ്. നല്ല നല്ല കറിയല്ലേ ഇന്നത്തെ? പച്ചമീൻ കഴിച്ച് പൂച്ച പോരാത്തതിന് ഇനിയിപ്പോൾ അവിടെ കിടക്കണ്ട്. ഉച്ചയ്ക്ക് ഞങ്ങൾ ഊണ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ മുള്ള് ഇതും ചോറും മീൻകറിയൊക്കെ കൂടി കൂട്ടിയിട്ട് ഉച്ചയ്ക്കുണ്ട്. പൂച്ചയ്ക്ക് നല്ല കുശാല. ഇന്നിപ്പോൾ ഏതായാലും മീൻകറിയും ഈ അച്ചാറും മാത്രമാണ്. അങ്ങനെ പപ്പടം കാച്ചിയിട്ടില്ല. സാധാരണ നമുക്ക് എന്നും പപ്പടം ഉണ്ടാവുന്നതാണ്. പിന്നെ ഏതായാലും പപ്പടം വേണ്ട വെച്ച് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.